الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على سيدنا മുഹമ്മദിൻ المصطفى صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. ബഹുമാനപ്പെട്ട താജുൽ ഉലമയെ പഠിക്കണം. ഈ നൂറ്റാണ്ടിലെ അത്ഭുത മനീഷി, മാഷാ അല്ലാഹ്, തൻ്റെ ശിഷ്യരോടൊക്കെ എത്ര വാത്സല്യമാണ്. കേൾക്കൂ, ഹുജ്ജത്തുൽ ഉലമ മൗലാനായ അവറുകൾ എഴുതുന്നു, ഒരിക്കൽ വണ്ടൂർ ടൗണിൽ ഏതാനും ദിവസം മുജാഹിദ് ഖണ്ഡന പ്രസംഗമുണ്ടായിരുന്നു. വഹാബികളെ ഖണ്ഡിക്കാനാണ് മൗലാനയുടെ പരിപാടി. കാളികാവ് റോഡിലായിരുന്നു പരിപാടി. എല്ലാ ദിവസവും പ്രസംഗം തുടങ്ങും മുമ്പേ ഷെയ്ഖുന പാറക്കോട്ടിലെ വീരാൻകുട്ടിയുടെ വീടിൻ്റെ മുമ്പിലിരിക്കും. അപ്പോൾ ഷെയ്ഖുന നേരത്തെ വന്നിരിക്കും. മാഷാ അല്ലാഹ്. സ്റ്റേജിലെ എല്ലാ അനക്കങ്ങളും അവിടെ നിന്നു കാണാം. മുമ്പ് നടന്ന മുജാഹിദ് പരിപാടിയെ ഖണ്ഡിക്കുക എന്നതിലുപരി സുന്നിയാശയങ്ങളുടെ സമർത്ഥനമായിരുന്നു ഊന്നൽ നൽകിയിരുന്നത്. അവസാന ദിനത്തിൽ ഖുർആൻ പരിഭാഷയുടെ വിനകൾ മാത്രമാണ് സംസാരിച്ചത്. ഇതാരും പറയില്ലല്ലോ. ഏ അവിടെയാണ് നമ്മളെ ജമയ്യത്തിൻ്റെ ആ വേർതിരിവ്. ഖുർആൻ പരിഭാഷ ഹറാമാണ്, സകല കിതാബിലുണ്ട്. സമസ്തക്കാരൊന്നും ഇതുമായി ബന്ധപ്പെട്ടൊരു സെമിനാറോ ഒന്നും നടത്തൂലല്ലോ. അപ്പം അള്ളാഹ്ക്ക് വേണ്ടിയല്ലേ അവരെ ചലനം എന്ന് തോന്നിപ്പോവും. മൗലാന തുടരുന്നു, അവസാന ദിനത്തിൽ ഖുർആൻ പരിഭാഷയുടെ വിനകൾ മാത്രമാണ് സംസാരിച്ചത്. ബൈബിളുകളും ഖുർആൻ പരിഭാഷകളും താരതമ്യം ചെയ്തുള്ള ആ പ്രസംഗം സദസ്സിന് നന്നായി പിടിച്ചു. പരമ്പര ഭംഗിയായി അവസാനിക്കുകയും ചെയ്തു. പിറ്റേന്ന് അതിപ്രഭാതത്തിൽ സുബഹിക്ക് ഞാൻ എണീക്കുന്നതിന് മുൻപ് തന്നെ ഷെയ്ഖുന എൻ്റെ റൂമിൻ്റെ അടുത്തെത്തിയിരിക്കുന്നു. എന്നിട്ട് ഷെയ്ഖുന വിളിക്കുക, നജീബേ. എന്തിനാ വരുന്നറിയോ? കേൾക്കി എന്ന് വിളിച്ച് റൂമിങ്കൽ വന്ന് വാതിൽക്കലിരുന്നു.
മാഷാ അല്ലാഹ്. പതിവിൽ കവിഞ്ഞ അഭിനന്ദനം. ഹാ, എന്താ ഇന്നലത്തെ പ്രസംഗത്തിൻ്റെ ചോറ്! താജുൽ ഉലമ മൗലാനയുടെ പ്രസംഗത്തിനെ അഭിനന്ദിക്കുന്നു, അതിനെ മദ്ഹ് പറയുന്നു. എന്നിട്ട് പറയാ, ഹാ എന്താ ഇന്നലത്തെ പ്രസംഗത്തിൻ്റെ ചോറ്. മാഷാ അല്ലാഹ്. അള്ളാഹു ഹുജ്ജത്തുൽ ഉലമാക്ക് ദീർഘ ആരോഗ്യമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. ആ തണൽ കുറേ കാലം അനുഭവിക്കാൻ റബ്ബ് നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ശൈഖുന അതിപ്രഭാതത്തിൽ വന്നുകൊണ്ട് പറയുകയാണ്, നജീബേ എന്ന് വിളിച്ച് മൗലാനയുടെ റൂമിങ്ങിൽ വന്ന് അവിടെ ഇരിക്കുക. അച്ഛാ, പതിവില്ല പതിവിൽ കവിഞ്ഞ അഭിനന്ദനം. ശൈഖുന മൗലാനയെ അഭിനന്ദിക്കുക. ഹാ, എന്താ ഇന്നലത്തെ പ്രസംഗത്തിൻ്റെ ചോറ്, മാഷാ അല്ലാ. എന്നിട്ട് ശൈഖുന വാത്സല്യം കേൾക്കി, നീ ഹിസ്ബ് ഹിസ്ബ് നസർ ഉണ്ടല്ലോ, ഹിസ്ബ് നസർ ഹിസ്ബ് നസർ ഒന്ന് മേടിക്കണം, അല്ല ഞാൻ എനിക്ക് പേടിയാവുന്നു.
തുബത്തു ശൈബത്തും നബിയോരെ എതിർത്ത് ഉടനടി പുലി ഹംസ ഒരു വെട്ടു കൊടുത്ത് ഒരു.
വല്ലോരും വല്ലതും ചെയ്തു കളയും. അഹുലു അഹ്ലുസുന്നക്ക് വേണ്ടി പട പൊരുതുമ്പോ അത് ബിദ്അത്തിന്റെ അഹ്ലുകാർക്ക് വല്ലാത്ത തലവേദന പോലോ. ശ്രദ്ധിക്കണം. ശൈഖുന സ്നേഹത്തിൽ വാത്സല്യത്തിൽ പറയാ. ഇനി മൗലാന എഴുതുക, അവിടുത്തെ കണ്ണിൻ്റെ വികാസവും മുഖത്തെ പ്രസാദവും അപ്പോൾ കാണേണ്ടത് തന്നെയാണ്. ശൈഖുന വന്ന് വിഷയാവതരിപ്പിക്കുമ്പോഴേ അന്നു മിക്കവാറും ശൈഖുന ഉറങ്ങിയിരിക്കില്ല. ഇത് പറയാനായി പുലരും വരെ കാത്തിരുന്നിരിക്കണം. അതാണ് ശൈഖുനായുടെ വാത്സല്യം. ഏ നേരത്തെ തന്നെ ഷെയ് മൗലാന എണീക്കുന്നതിന് മുൻപ് വരിക. എന്നിട്ട് തലേന്നത്തെ പ്രസംഗത്തും പ്രസംഗം പ്രസംഗത്തിനെ മദ്ഹ് ചെയ്തും പിന്നെ ശ്രദ്ധിക്കണം കേട്ടോ.
മാഷാ അല്ലാഹ്. അള്ളാഹു തആല ആ താജുൽ ഉലമയുടെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. അവരോട് കൂടെ സ്വർഗത്തിലൊരിടം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ പ്രതീക്ഷകൾ അള്ളാഹു പുലർത്തി തരട്ടെ. ബഹുമാനപ്പെട്ടവരുടെ ഉർസ് മുബാറക്ക് ഇന്നലെ തുടങ്ങി. ഇന്ന് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മണിയോടുകൂടെ മൗലിദ് സിയാറത്തോടുകൂടെ സമാപിക്കും. അള്ളാഹു അതിലൊക്കെ സംബന്ധിക്കുവാനും ബറക്കത്ത് നേടുവാനും നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.